വളാഞ്ചേരിയിലുള്ള നിലവിലുള്ള സർവീസ് റോഡ് ബന്ധിക്കണമെന്നുള്ളൊരു മുഖ്യ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഒരു പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സായാഹ്നത്തിൽ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, അതുപോലെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകൾ ഇതിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിൻ്റെ ഈ ഇന്നത്തെ ഈ ഈ സായാഹ്നത്തിൻ്റെ ഒരു നിർദ്ദേശപ്രകാരം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മൂന്ന് പ്രതിനിധികളും ഇതുമായി ഈ പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ സന്നദ്ധ ഈ സമരവുമായി സഹകരിക്കാൻ കഴിയുന്ന ഒരു പ്രതിനിധികളെയും കൂട്ടിയിട്ട് ഈ രണ്ട് ദിവസത്തിനകം തന്നെ ഇതിനോട് വ്യക്തമായിട്ട് മുന്നോട്ട് പോകാനുള്ള നമ്മളെ ഈ ലക്ഷ്യം നേടിയെടുക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഐക്യകണ്ഠേനയുള്ള ഒരു ആവശ്യമാണ്. അതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ വീണ്ടും വീണ്ടും കൊണ്ടുവരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ജനകീയ പ്രതിഷേധം എന്ന നിലക്ക് വിവിധ സമരങ്ങളും ഒരുപക്ഷെ ഇതിന് നേതൃത്വം നൽകേണ്ടതായിട്ട് വരും. തീർച്ചയായിട്ടും അത്തരം രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചുകൊണ്ട് ആലോചിച്ച് ഒരു തീരുമാനമെടുത്തുകൊണ്ട് തന്നെ നമ്മളെ ഈ ഈ ബൈപ്പാ ഈ സർവീസ് റോഡ് ബന്ധിപ്പിക്കുക എന്നുള്ള ആ ലക്ഷ്യം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഇവിടുത്തെ കഞ്ഞിപ്പരയിലുള്ളയോ അല്ലെങ്കിൽ വളാഞ്ചേരിയിലുള്ള കോഴിക്കോട് റോഡിലുള്ള ആളുകളുടെ മാത്രം പ്രശ്നമല്ല. കാരണം നമുക്കറിയാം, ഇത് വളാഞ്ചേരിത്തെ ഇപ്പം ഇതുവരെ ഉണ്ടായിരുന്ന തിരക്കുകൾ ഈ റോഡിൻ്റെ ഒരു ഒരു ഓപ്പണിങ് ഭാഗികമായിട്ടായപ്പോഴാണ് ഒന്ന് കുറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇവിടുന്ന് നമുക്ക് ഇരുമ്പിളിയം പഞ്ചായത്തിലേക്കും അതുപോലെ എടയൂർ പഞ്ചായത്തിലേക്കും ഒക്കെയുള്ള ഒരു ആക്സസ്സാണ് ഇത്. അതുപോലെ പെരിന്തൽമണ്ണയിലേക്ക് പോകേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ആക്സസ് കൂടിയാണ് വളാഞ്ചേരി ടച്ച് ചെയ്തുകൊണ്ട് മാത്രമേ കഴിയുള്ളൂ. അതിന് അനുസരിച്ച് ഇവിടുന്ന് കെ ആർ കോളേജ് ഉൾപ്പെടെയുള്ള ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ അർബൻ വളാഞ്ചേരി നഗരസഭയുടെ അർബൻ പി എസ് സി പോലുള്ള ആരോഗ്യ സ്ഥാപനങ്ങൾ, ഒരുപാട് സ്കൂളുകൾ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശത്തിൻ്റെ ഒരു ആക്സസ്സാണ് ഇവിടെ നിഷേധി നിഷേധിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നേടിയെടുക്കുക എന്നുള്ളത് നമുക്ക് വളാഞ്ചേരിക്കാരുടെ മാത്രം ആവശ്യമല്ല, സമീപ പ്രദേശങ്ങളിലുള്ള മുഴുവൻ ആളുകളുടെയും ഒരു ആവശ്യം കൂടിയാണ്. അപ്പോൾ ആ ആവശ്യത്തിൻ്റെ അനുസരിച്ച് കൊണ്ട് തന്നെയാണ് അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇങ്ങനെ ഒരു സർവകക്ഷി മീറ്റിംഗ് അതിൻ്റെ പ്രതിഷേധ സംഗമം ആദ്യപടിയായിട്ട് ചേർന്നത്. തീർച്ചയായിട്ടും ആ കമ്മിറ്റിയുടെ പ്രതിനിധികൾ ഓരോ പാർട്ടികളും തരുന്ന മുറക്ക് അടിയന്തരമായിട്ട് കൂടിയിട്ട് തുടർന്നുള്ള സമരങ്ങൾ, തുടർന്നുള്ള ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതായ അടക്കമുള്ള കാര്യങ്ങൾ ഈ സമരസമിതി നേതൃത്വം നൽകും.
പ്രൊജക്ട് ഡയറക്ടർ കഴിഞ്ഞ ദിവസം വരുന്നു. സ്വാഭാവികമായും പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നഗരസഭ നിരീക്ഷണം ഏർപ്പെടുത്തുന്നുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു അവർ ഏത് സമയത്തേക്കായിരിക്കും അതിൻ്റെ ഒരു അന്തിമഘട്ട രീതിയിൽ സംസാരിച്ചിരുന്നത്?
നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പ്രൊജക്ട് ഡയറക്ടർ ശ്രീ അരുൺ ഇവിടെ എത്തിയത് ഞാൻ നേരത്തെ ഇത് രണ്ട് മാസങ്ങൾക്ക് മുമ്പേ ഈ ഈ വിഷയം കെ എൻ ആർ സി അധികൃതരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഈ ഇവിടുത്തെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വലാസി ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇത് സംബന്ധിച്ചുള്ള വ്യക്തമായ നിർദ്ദേശത്തിനനുസരിച്ചുള്ള പരാതി കൊടുത്തുകയും അതിന് പരിഹാരമുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കലക്ടറും കലക്ടർക്കും ഇത് സംബന്ധിച്ചത് കൊടുത്തപ്പോൾ കല തന്നെ ഇത് അദ്ദേഹം ഇത് അംഗീകരിച്ചുകൊണ്ട് അത് തുടർ നടപടി എടുക്കണമെന്ന് ദേശീയ നാഷണൽ ഹൈവേ അതോറിറ്റിയോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും കൂടി ആവശ്യത്തിലാണ് ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഈ ജില്ലാ വികസന സമിതിയിലും മറ്റുമൊക്കെ നിരന്തരമായിട്ട് ഈ റോഡുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ യാതൊരു പരിഹാരം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഡയറക്ടർ തന്നെ മീറ്റിങ്ങിലേക്ക് വിളിച്ച് വിളിച്ചു വരുത്തിയിട്ട് ഈ പ്രദേശം ഉൾക്കൊള്ളുന്ന മുഴുവൻ എം എൽ എമാരും കൂടി കൂടിയിട്ട് ഇത് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഡയറക്ടർ ഇവിടെ സന്ദർശിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇത് ഈ മഴ പെയ്യുന്ന സമയത്ത് ഭീമമായിട്ടുള്ള വെള്ളങ്ങൾ ഈ സമീപ പ്രദേശങ്ങളിലുള്ള വീടുകളിലേക്കുമൊക്കെ ഒലിച്ചു പോയത് കൊണ്ട് വെള്ളമടക്കം കുടിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഡയറക്ടർ അത് സംബന്ധിച്ചു കൂടി ഇവിടെ ഇന്നലെ അത് സന്ദർശിച്ചു. അപ്പോൾ മീറ്റിങ്ങിലെ തീരുമാനം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് കെ എൻ ആർ സി അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി മൂന്ന് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മ നമ്മളോട് ഈ കുടി ഈ വെള്ളത്തിൽ അഴുക്കുചാലും ഇല്ലാത്തത് കൊണ്ടുള്ള പ്രയാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ട് സബ് കളക്ടർക്ക് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഈ റോഡിൻ്റെ ഒരു വികസനം ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ പ്രയാസം അനുഭവിക്കുകയും അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ നമുക്ക് പുതിയൊരു പ്രശ്നമാണ് ആക്സസ് ഇല്ലാത്ത രീതിയിൽ സർവീസ് റോഡ് ആക്സസ് ഇല്ലാത്ത രീതിയിലേക്ക് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നലത്തെ നഗര നഗരസഭാ കൗൺസിൽ തന്നെ ഐക്യകണ്ഠേന ഒരു പ്രമേയം ഈ പിന്നെ പ്രിയപ്പെട്ട മുജീബ് വാലാസി അവതാ അവതാരകനായിട്ട് ഒരു പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികളുടെ മുന്നിൽ നഗരസഭയും ഭരണസമിതിയും ഇത് നേടിയെടുക്കുന്നത് വരെയുള്ള ശ്രമവുമായിട്ട് മുന്നോട്ട് പോകും. അതിനുള്ള ഏറ്റവും വലിയ പിന്തുണയായിട്ടാണ് ഇന്നത്തെ സർവകക്ഷിയുടെ ഈ ആക്ഷൻ, ഈ സായാഹ്നം, പ്രതിഷേധ സായാഹ്നം ഞങ്ങൾ കരുതുന്നത്.
ജനകീയ പ്രതിഷേധത്തിൽ കെ എൻ ആർ സിയുടെ കണ്ണു തുറക്കുമെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും ജനകീയ പ്രതിഷേധങ്ങൾക്ക് മുമ്പിലാണ് ഇത്തരം വിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം കെ എൻ ആർ സിയോടോ നാഷണൽ ഹൈവേ അതോറിറ്റിയോടോ ഒന്നുമല്ല വിരോധം. നമുക്ക് ജനകീയമായി ജനങ്ങളെ പിന്നെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നം നമ്മുടെ മുമ്പിൽ വന്നപ്പോൾ അതിന് നേതൃത്വം നൽകേണ്ട ഒരു ഒരു ഭരണസമിതി എന്ന നിലക്കാണ് ഞങ്ങളിതിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ മുന്നിൽ നിന്നുകൊണ്ട് ഈ വിഷയം ജനങ്ങളിലേക്ക് പറഞ്ഞപ്പോൾ, രാഷ്ട്രീയ പാർട്ടികളിലേക്ക് പറഞ്ഞപ്പോൾ അവരൊക്കെ കൈയും കെട്ടി സ്വീകരിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്നത്തെ സമരത്തിൻ്റെ വിജയം എന്നുകൂടി പറയുക. ഹൈവേയുടെ ഡി പി ആർ മാറ്റിമറിച്ചതിലുള്ള പ്രതിഷേധ സൂചകമായിട്ട് ഇവിടെ നടക്കുന്ന ഈ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിയ പ്രിയപ്പെട്ട നമ്മുടെ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ, വേദിയിലൊട്ടേറെ വളാഞ്ചേരിയിലെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിലെ നിറ സാന്നിധ്യങ്ങളായ നേതാക്കളെ, ഈ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ മുജീബ് വാലാസി ഈ പ്രതിഷേധ സംഗമത്തെക്കുറിച്ച് വിശദീകരിക്കുകയുണ്ടായി. നാഷണൽ ഹൈവേയുടെ പ്രവർത്തനവുമായിട്ട് ഏറെ ഏറെ സഹകരിച്ച ഒരു നഗരസഭയാണ് വളാഞ്ചേരി. നാളിതുവരെയായി ജനങ്ങൾക്ക് ഏറെ പ്രയാസകരമാകുന്ന ഒരുപാട് വിഷയങ്ങളുണ്ടായപ്പോഴൊക്കെ കെ എൻ ആർ സി അധികരുമായിട്ട് ചർച്ച ചെയ്ത് അതൊക്കെ നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കൂരിയാട് നിലവിലുള്ള ഹൈവേ തകർന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് സമാനമായുള്ള സാഹചര്യമുള്ള സ്ഥലങ്ങളിലെ ഡി പി ആർ മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് വളാഞ്ചേരിയിലേക്ക് നേരിട്ടിറങ്ങാൻ കഴിയാതെ ഓണിയപ്പാലത്തുള്ള ആക്സസിലൂടെ കയറണമെന്നുള്ള ഒരു നിർദ്ദേശം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അത്തരം ഒരു സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഇത് വളാഞ്ചേരിക്കാരുടെ ആശങ്ക നാഷണൽ ഹൈവേ അതോറിറ്റി ഡയറക്ടർ ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, അതുപോലെ പ്രിയപ്പെട്ട എം എൽ എ, അതുപോലെ നമ്മുടെ എം പി ഉൾപ്പെടെയുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിനൊക്കെ നിരന്തരമായിട്ടുള്ള ശ്രമത്തിന്റെ ഫലമായിട്ട് ഇന്നലെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഡയറക്ടർ ശ്രീ അരുൺ ഈ സ്ഥലം സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹം ഇവിടെ വന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് ഇത് വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടു. ഒന്നാമത്തെ ഡി പി ആറിൽ ഇത് ഉണ്ടായിരുന്നതാണ്. മാത്രമല്ല, ഈ പാലത്തിന് തൊട്ടു മുമ്പായി ഇങ്ങോട്ട് കയറേണ്ട സർവീസ് റോഡും ഇതിനകം തന്നെ നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നത് സോയിൽ ടെസ്റ്റ് ഇതിന് ഈ സർവീസ് റോഡ് പാകമാക്കാൻ അനുയോജ്യമല്ല എന്നുള്ള റിപ്പോർട്ട് ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമുക്കറിയാം, ഈ അക്കീഷക്കാടിന്റെ ഇടയിലുള്ളൊരു കുന്ന്, ആ കുന്ന് പിളർത്തിക്കൊണ്ടാണ് നാഷണൽ ഹൈവേ പോകുന്നത്. അന്ന് അത് അത് ആ ഈ കുന്ന് ഇടിച്ച് നിരത്തിക്കൊണ്ട് ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോകുന്ന സമയത്ത് ഈ സോയിൽ ടെസ്റ്റിന്റെ വിഷയം ഉണ്ടായിരുന്നില്ല. കാരണം ഈ മണ്ണ് പല സ്ഥലങ്ങളിലേക്കും നികത്തുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ആവശ്യമായിരുന്നു. നാഷണൽ ഹൈവേ പൂർണ്ണ അർത്ഥത്തിൽ ആയതിനു ശേഷം സർവീസ് റോഡ് പാകപ്പെടുത്തുന്ന സമയത്ത് മാത്രമാണ് സോയിൽ ടെസ്റ്റിന്റെ അല്ലെങ്കിൽ മണ്ണ് ഉറപ്പില്ല എന്നുള്ള റിപ്പോർട്ട് പുതുതായിട്ട് വരുന്നത്. ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ആദ്യം ഈ പ്രദേശത്തുകാരോടൊരു മീറ്റിംഗ് കൂടി, ഇന്നിവിടെ സർവകക്ഷി മീറ്റിംഗ് ആണ്. പ്രിയപ്പെട്ട എം എൽ എയോട് കൂടിയിട്ട് ഇവിടെ വളാഞ്ചേരിയിലെ പ്രിയപ്പെട്ട എല്ലാവരുമുണ്ട്. മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി പ്രിയപ്പെട്ട കെ എം അബ്ദുൽ ഗഫൂർ, അതുപോലെ സി പി എമ്മിന്റെ പ്രിയപ്പെട്ട നേതാവ് വി പി സക്രിയ, പ്രിയപ്പെട്ട മധുസൂദനൻ ഉൾപ്പെടെയുള്ള വളാഞ്ചേരിയിലെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രിയപ്പെട്ട നമ്മുടെ എം എൽ എയുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രതിഷേധ സംഗമം നടത്തുകയാണ്. അതുപോലെ നഗരസഭ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, അതുപോലെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പ്രിയ സുഹൃത്ത് നൂറ് ഉൾപ്പെടെയുള്ള ആളുകൾ, വളാഞ്ചേരിയിലെ വ്യാപാരി വ്യവസായി യൂണിറ്റിന്റെ സെക് പ്രസിഡന്റ് പ്രിയ സുഹൃത്ത് മുഹമ്മദ് അലി, വളാഞ്ചേരി നഗരസഭയിലുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, അതുപോലെ കൗൺസിലർമാർ, ജനപ്രതിനിധികൾ എല്ലാവരും ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും വിനു പിന്നാ പുല്ലാവൂർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകന്മാരൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ഈ പ്രദേശത്തുള്ള ആളുകളും അതോടൊപ്പം തന്നെ ഇത് വളാഞ്ചേരിക്കാരോടൊരു പ്രശ്നമാണ്, ഈ പ്രദേശത്തുകാരുള്ള ഒരു മാത്രം പ്രശ്നമല്ല. നമുക്ക് ഒരു ഈ റോഡിലൂടെ യാത്ര ചെയ്തുകൊണ്ട് വന്ന് ഇവിടെ നമുക്കറിയാം, ഈ റോഡിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരോഗ്യ സ്ഥാപനങ്ങളുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങളെല്ലാം ഉൾപ്പെടുന്ന ഈ പ്രദേശത്തിന്റെ എത്തണമെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്റർ അങ്ങോട്ട് പോയി തിരിച്ച് ഒരു മൂന്ന് നാല് കിലോമീറ്റർ തിരിച്ചു വരേണ്ട സ്ഥിതിവിശേഷമുണ്ട്. നമ്മൾ ന്യായമായിട്ടും പിന്നെ ആവശ്യപ്പെടുന്നത് ഇവിടെ നമുക്കുള്ള നേരത്തെയുള്ള ആക്സസ് ഈ റോഡിലൂടെ വളാഞ്ചേരി ടൗണിലേക്ക് എത്താൻ കഴിയണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിനനുസരിച്ച് കൊണ്ട് തന്നെയുള്ള ഡി പി ആർ, നേരത്തെയുള്ള ഡി പി ആർ പ്രകാരം തന്നെ ഈ സർവീസ് റോഡ് ഇവിടെ പുനർനിർമ്മിക്കണമെന്നുള്ളതാണ് ഈ സമരസമിതിയുടെ ആവശ്യം. അതുകൊണ്ട് തന്നെ ഈ സമരം ഇത് ഇനി മുതൽ സർവകക്ഷി ആക്ഷൻ കമ്മിറ്റി ഏറ്റെടുക്കുകയാണ്. സർവകക്ഷിയിലുള്ള എല്ലാ മുഴുവൻ നേതാക്കന്മാരും ഇവിടെയുണ്ട്. വളാഞ്ചേരി നഗരസഭയുടെ എല്ലാ ജനപ്രതിനിധികളും അതുപോലെ തന്നെ വളാഞ്ചേരിയിലുള്ള അല്ലെങ്കിൽ വളാഞ്ചേരി സമീപ പ്രദേശത്തുള്ള മുഴുവൻ നേതാക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സമരം സർവകക്ഷി സമരസമിതി ഇന്നു മുതൽ ഏറ്റെടുക്കുകയാണ്. അതിന് തുടർന്നുള്ള സമരങ്ങൾക്ക്, തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും അതുപോലെ പങ്കാളിത്തവും ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്. തീർച്ചയായിട്ടും ഈ സമരം നമ്മൾ ലക്ഷ്യം കണ്ടേ അവസാനിക്കൂ എന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടി മാത്രമാണ് നമ്മൾ ഇന്നിവിടുന്ന് പിരിയാൻ പോകുന്നത്. അതുകൊണ്ട് ഇതിന്റെ സൂചകമായിട്ട് ആദ്യം തന്നെ ബന്ധപ്പെട്ട അധികാരികൾ തിരുത്തും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ആ തിരുത്തുന്നത് വരെ ഈ സമരസമിതി സമരവുമായിട്ട് മുന്നോട്ട് പോകും.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.